ചില ഫോണുകളിൽ ഇനി മുതൽ whatsapp കിട്ടാൻ സാധ്യതയില്ല. അതായത് സാംസങ്ങിന്റെയും ലെനോവോയുടെയും ആപ്പിളിന്റെയും തുടങ്ങി ചില 35ഓളം മൊബൈലുകളിൽ ഉടനെ തന്നെ whatsapp നിന്നു പോകും. ഹലോ, Nandu Kavalamana. ഈയിടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ചിരുന്നു. അതായത് നമ്മുടെ വാട്സപ്പിൽ പുതുതായിട്ട് വന്ന ബ്ലൂ സർക്കിൾ, വാട്സപ്പിന്റെ മേറ്റ AI artificial intelligence, അതിലൂടെയുള്ള ഒരുപാട് ഗുണങ്ങൾ പലർക്കും അതറിയില്ലായിരുന്നു. വലിയ സ്വീകരണം, എന്നെ പോലെ ഒരു നിസ്സാരനായ ഒരു യൂട്യൂബർക്ക് വലിയ സ്വീകരണം ലഭിച്ചൊരു വീഡിയോ ആയിരുന്നു അത്. ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. കാരണം കുറെ പേർ എനിക്ക് മെസ്സേജ് അയച്ചു. അതായത് അവരിത് വൈറസ് ആണെന്നാണ് വിചാരിച്ചത്. പ്രത്യേകിച്ചും പ്രായമായ കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചു. അവരിത് പേടിച്ചു പോയി. പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ബ്ലൂ സർക്കിൾ അറിയിച്ചിട്ടുമില്ല, എന്താണെന്ന് വിചാരിച്ചു. അവർക്കത് മനസ്സിലായി, വളരെ ഗുണമുള്ള കാര്യമാണ് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരുപാട് മെസ്സേജ് കിട്ടുകയുണ്ടായി. അതിന് നിങ്ങൾക്ക് ആദ്യം നന്ദി പറയട്ടെ. ഇത്തവണ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് അതിനേക്കാളും അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അതായത് ചില ഫോണുകളിൽ ഇനി മുതൽ whatsapp കിട്ടാൻ സാധ്യതയില്ല. അതായത് സാംസങ്ങിന്റെയും ലെനോവോയുടെയും ആപ്പിളിന്റെയും തുടങ്ങി ചില 35ഓളം മൊബൈലുകളിൽ ഉടനെ തന്നെ whatsapp നിന്നു പോകും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ തന്നെ ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഒന്നുകൂടി പറയാം, 35ഓളം മോഡലുകളിൽ, അതായത് ലെനോവോ, സാംസങ്, ആപ്പിൾ തുടങ്ങിയ പ്രധാന കമ്പനികളുടെ 35ഓളം മോഡലുകളിൽ സ്ഥലപരിമിതി മൂലമാണെന്നോ മറ്റോ പറയുന്നു. കാരണം ഞാൻ വിശദീകരിക്കാം. ഇനി മുതൽ whatsapp സൗകര്യം ലഭ്യമായിരിക്കുന്നതല്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാംസങ്, മോട്ടോറോള അടക്കമുള്ള പല ജനപ്രിയ ബ്രാൻഡുകളുടെയും മൊബൈൽ ഫോണുകളിൽ ഇനി മുതൽ whatsapp ലഭിക്കില്ല. മെറ്റ ഉടമസ്ഥതയിലുള്ള whatsapp പ്രവർത്തിക്കാൻ ആവശ്യമായ മിനിമം സിസ്റ്റം റിക്വയർമെൻറ്റ്സിൽ മാറ്റം വരുത്തിയതോടെയാണ് 35ഓളം ഫോണുകളിൽ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാതെ ആകാൻ പോകുന്നത്. ഈ whatsapp പ്രവർത്തനരഹിതമായ ചില പോപ്പുലർ ഫോണുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. സാംസങ്ങിൻ്റെ Galaxy Note 3, Galaxy S3 mini, Galaxy S4 mini, Galaxy Ace Plus, Galaxy Core, Galaxy Express 2, Galaxy Grand, Galaxy Note 3, Galaxy S4 Zoom ഇവയാണ് സാംസങ്ങിൻ്റെ മോഡലുകളിൽ whatsapp കിട്ടാത്ത മോഡലുകൾ. ഇനിയിപ്പോൾ ആപ്പിളിൻ്റെ കാര്യമെടുത്താൽ iPhone 5, iPhone 6, iPhone SE, iPhone 6s, പിന്നെ iPhone 6s Plus, ഇത്രയും മോഡലുകളിലാണ് വാട്സപ്പിൻ്റെ ആപ്ലിക്കേഷൻ നിർത്തലാകുന്നത്. ഇനിയിപ്പോൾ മോട്ടോറോള എടുക്കുകയാണെങ്കിൽ മോട്ടോ ജി, മോട്ടോ എക്സ് ആണ് whatsapp ലഭ്യമല്ലാതാകാൻ പോകുന്ന മോഡലുകൾ. പിന്നെ ഹുവാവേ എടുത്തു കഴിഞ്ഞാൽ Ascend P6s, Ascend G525, ഹുവായുടെ C199, GX1S, Y625 ഇത്രയും മോഡലുകളിലാണ് അവർക്ക് വാട്സപ്പിൻ്റെ ലഭ്യത ഇല്ലാതാവുന്നത്. ലെനോവോ ആണ് എടുക്കുന്നതെങ്കിൽ ലെനോവോയുടെ 46600, A858T, P70, S890 എന്നീ മോഡലുകളിൽ WhatsApp ലഭ്യമാകുന്നതല്ല. ഇനി സോണിയുടെ കാര്യമാണെങ്കിൽ സോണി മൊബൈൽ ഫോണിന്റെ Xperia Z1, Xperia E3 ഒരുപക്ഷെ പഴയ മോഡലുകളായിരിക്കും, ഇവയിലും WhatsApp ലഭ്യമായിരിക്കില്ല. LGയിലേക്ക് പോകാം. LGയുടെ Optimus 4X HD, Optimus G, Optimus G Pro, Optimus L7 ഇത്രയും മോഡലുകളിലും WhatsApp ലഭ്യമായിരിക്കുന്നതല്ല. ഈ മോഡലുകൾ കൈവശമുള്ളവർ എത്ര എളുപ്പം പുതിയ മോഡലുകൾ സ്വന്തമാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അപ്ഗ്രേഡ് സാധ്യമാകുമോ എന്ന സർവീസ് സെൻറ്ററുകളിൽ ചോദിക്കാനോ ശ്രമിക്കുക.
ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ മോഡലുകൾ അല്ല ഉള്ളതെങ്കിൽ നിങ്ങൾ പരിഭ്രമിക്കാനൊന്നുമില്ല. WhatsApp ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു കാലമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൗഹൃദമെല്ലാം ചുരുങ്ങിപ്പോയിരിക്കുന്നു. നമ്മുടെ തൊട്ടപ്പുറത്ത് ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ഇരിക്കുന്ന ഒരാളോട് സംസാരിക്കാൻ സുഖമാണോ, നിങ്ങളുടെ വേഷം കൊള്ളാമല്ലോ, നിങ്ങൾ നല്ല സുന്ദരനായിരിക്കുന്നു അല്ലെങ്കിൽ സുന്ദരിയായിരിക്കുന്നു എന്ന് പറയാൻ നമുക്കാർക്കും സമയമില്ല. ആ സമയത്ത് നമ്മൾ ദൂരെയുള്ള ഒരാളോട് നമ്മുടെ WhatsApp വഴി സന്ദേശം അയക്കുകയാണ്. നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരാളെ കുറിച്ച് നമ്മൾ അപകടകരമായോ അല്ലെങ്കിൽ സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരുമായിട്ട് ചാറ്റ് ചെയ്യുകയാണ്. തൊട്ടപ്പുറത്തിരിക്കുന്നവനെ പരിചയപ്പെടാൻ നമുക്ക് സമയമില്ല. പക്ഷെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ആളായിരിക്കും നമുക്ക് കൂടുതൽ സഹായം ദൂരെ ഇരിക്കുന്നവനേക്കാൾ. അതൊന്നും ആലോചിക്കാൻ ആർക്കും സമയമില്ല. പുതിയ ജനറേഷൻ ഇങ്ങനെ നമ്മൾ പ്രായമുള്ളവരും ചെറുപ്പക്കാരും എല്ലാം തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്ത് പാശ്ചാത്യ രാജ്യങ്ങൾ നമുക്ക് എറിഞ്ഞു തന്നാലും എല്ലിൻ കഷണത്തിൽ കടിച്ചു പിടിക്കുന്ന പോലെ നമ്മൾ ചാടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതത് അങ്ങനെ തന്നെ തുടർന്നോളൂ. എന്തായാലും ശരി, ഈ വിവരം നിങ്ങൾക്ക് അറിയിച്ചു. മറ്റുള്ള എല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ കമൻറ്റ് ചെയ്യണമെന്നോ ഒന്നും തന്നെയും ഞാൻ ആവശ്യപ്പെടില്ല. നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക, അത്രമാത്രം. ഇതെൻ്റെ ഒരു വിനോദ ഉപാധിയാണ്, എൻ്റെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ വീഡിയോസുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തരുന്ന സ്വീകരണത്തിന് എന്തായാലും നന്ദി. Nandu Kavalam signing off.